നമസ്കാരം. ജനസമക്ഷം ജനസമ്പർക്ക PHONE-IN-PROGRAM-ലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മോടൊപ്പം NEDUMANGAD MUNICIPALITY-യുടെ പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബഹുമാനപ്പെട്ട ശ്രീ HARIKESHAN NAIR ആണ് നമ്മോടൊപ്പം എന്നുള്ളത്. ഈ
തറട്ട.
തറാട്ട വാർഡാണ് അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്നത്. അപ്പോൾ നമുക്കിന്ന് അദ്ദേഹത്തിന്റെ വാർഡിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാം. ഞങ്ങൾ ഇദ്ദേഹത്തെക്കുറിച്ച് കൂടുതലായി അറിയുവാനായിട്ട് ഞങ്ങളുടെ മാധ്യമ ടീം ആ പ്രദേശത്ത് ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ നമുക്ക് ഒന്നല്ല രണ്ടിൽ പരം എപ്പിസോഡുകൾ കഴിഞ്ഞാൽ തന്നെയും ആ വാർഡിന്റെ വികസനത്തെക്കുറിച്ച് പറയാൻ തീരില്ല എന്നാണ് ഞങ്ങൾക്ക് കിട്ടിയൊരു വിവരം. അത്രത്തോളം വികസനങ്ങൾ ആ വാർഡിൽ അദ്ദേഹം ചെയ്തിട്ടുണ്ടെന്നാണ് ഞങ്ങൾക്ക് വിവരം കിട്ടിയത്. അപ്പോൾ അതിന്റെ ഏകദേശം കാര്യങ്ങൾ അദ്ദേഹത്തിൽ കൂടെ തന്നെ നമുക്ക് അറിയാൻ ശ്രമിക്കാം. സ്വാഗതം സാർ.
സ്വാഗതം.
സാറേ, അപ്പോൾ ഞാൻ ഈ പറഞ്ഞത് മനസ്സിലായിട്ടുണ്ട്.
ആ, മനസ്സിലായി.
ഒരുപാട് ധാരാളം വികസനങ്ങൾ ആ വാർഡിൽ ചെയ്തെന്ന് ഞങ്ങൾക്ക് തോന്നി. എനിക്ക് തോന്നുന്നു രണ്ടോ മൂന്നോ പ്രാവശ്യമായിട്ടുണ്ട് അവിടെ വിജയിച്ചൊരു ജനപ്രതിനിധിയായിട്ട്.
ഓ, നാലാമത്തെ പ്രാവശ്യമാണ്.
നാലാമത്തെ പ്രാവശ്യമാണ്. അപ്പോൾ നാലാമത്തെ പ്രാവശ്യമാകുമ്പോഴത്തേക്ക് ഈ കഴിഞ്ഞ തവണത്തെക്കാൾ വളരെയധികം ഫണ്ട് അവിടെ ലഭിച്ചു എന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പൊ എന്തായാലും ഞാൻ കൂടുതൽ പറയുന്നില്ല.
ശരിയാണ്.
അദ്ദേഹത്തിന്റെ വാർഡിനെ കുറിച്ച്, അദ്ദേഹം വാർഡിൽ ചെയ്ത കഴിഞ്ഞ 5 വർഷക്കാലത്തെ വികസനങ്ങൾ എന്തൊക്കെയാണ് അത് നമുക്കൊന്ന് കേൾക്കാം. സാർ ഒന്ന് പറയും.
ഞാൻ നാലാമത്തെ പ്രാവശ്യമാണ് ജനപ്രതിനിധിയാവുന്നത്. ആദ്യം അന്നൂർക്കോണം വാർഡിലും 2 പ്രാവശ്യം വലിയമല വാർഡിലും ഇപ്പോൾ തറട്ട വാർഡിലുമാണ് ജനപ്രതിനിധി. ഞാൻ ജനപ്രതിനിധിയായി വരുമ്പോൾ ഒരുപാട് വികസന പ്രശ്നങ്ങൾ ആ വാർഡിൽ നിലനിൽക്കുകയായിരുന്നു. നാട്ടുകാരുടെ നിരവധി ആവശ്യങ്ങൾ അന്ന് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അവിടെ എത്തുമ്പോൾ നാട്ടുകാരെന്നോട് ആവശ്യപ്പെട്ടിരുന്നു. ആ വികസന ആവശ്യങ്ങൾ ഏറെക്കുറെ പരിഹരിക്കാൻ ഈ കഴിഞ്ഞ 5 വർഷക്കാലം കൊണ്ട് എനിക്ക് കഴിഞ്ഞു എന്നത് എൻ്റെ ഒരു ചാരിതാർത്ഥ്യമായി ഞാൻ കാണുകയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് നാഷണൽ ആയുഷ് മിഷൻ്റെ ഇന്റഗ്രേറ്റഡ് ആയുഷ് മെഡിക്കൽ യൂണിറ്റ്. ആയുർവേദം, സിദ്ധ, ഹോമിയോപ്പതി, യോഗ, നാച്ചുറോപ്പതി, ഈ 4 ചികിത്സാ രീതികളും കൂടി ഒത്തൊരുമിച്ച് ഒരു കുടക്കീഴിൽ കൊണ്ടുവന്നുകൊണ്ട് അവിടെ കഴിഞ്ഞ 3 വർഷമായി കേരളത്തിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആയുഷ് ഡിസ്പെൻസറിയായി എൻ്റെ വാർഡിൽ പ്രവർത്തിക്കുന്ന ഇന്റഗ്രേറ്റഡ് ആയുഷ് മെഡിക്കൽ യൂണിറ്റ് ഇതിനകം മാറിയിട്ടുണ്ട്. അവിടുത്തെ പ്രവർത്തനങ്ങൾ കണ്ടുകൊണ്ട് തന്നെ ആയുഷിൻ്റെ ഡയറക്ടറും അതുപോലെ തന്നെ സ്റ്റേറ്റ് പ്രോഗ്രാം മാനേജരും എല്ലാം തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇനി 2 ചികിത്സാ രീതികൾ കൂടി അവിടെ തരാം. യുനാനി ചികിത്സയും അതുപോലെ തന്നെ ആയുർവേദത്തിൻ്റെ വേറൊരു ചികിത്സാ പദ്ധതിയും കൂടി തരാം എന്ന് സമ്മതിച്ചിട്ടുണ്ട്. അത് താമസിയാതെ ലഭ്യമാവും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. നൂറുകണക്കിന് രോഗികൾ ദൈനംദിനം ആ ആശുപത്രിയിലെ ചികിത്സ, 4 ഡോക്ടർമാരുണ്ട്, എല്ലാം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ
സാർ ഒരു മിനിറ്റ്. അപ്പൊ നമ്മൾ ഈ പറഞ്ഞ ക്ലിനിക്കിനകത്ത് ഇതിന്റെ OP time എങ്ങനെയാണ്?
രാവിലെ 9 മണി മുതൽ ഉച്ചയ്ക്ക് 2 മണി വരെയാണ് ടൈം ഫിക്സ് ചെയ്തിട്ടുള്ളത്.
അപ്പൊ നമ്മുടെ ഈ മുനിസിപ്പാലിറ്റിയിൽ വരുന്ന ആളുകൾക്ക് മാത്രമാണോ? ഇപ്പൊ ഈ പ്രോഗ്രാം ഒരു തിരുവനന്തപുരം ജില്ലയിലെ എല്ലാ പ്രേക്ഷകരും കാണുന്നൊരു സംഭവമാണ്. അപ്പൊ ഈ പറയുന്ന ഈ സംവിധാനം ഇന്ന് തിരുവനന്തപുരം നഗരത്തില് എനിക്ക് തോന്നുന്നു മുട്ടത്തറ വാർഡിലെങ്ങാണ്ട് ഇത്രയും സംവിധാനം ഇത്രയും പോലും ഇല്ല എന്ന് തോന്നുന്നു നഗരസഭയ്ക്കകത്ത്. അപ്പൊ ഇവിടുത്തെ ആളുകൾ അവിടെ വന്നാൽ നമുക്ക് അതിനുള്ള സംവിധാനവും അതിനുള്ള ഫെസിലിറ്റീസ് ഉണ്ടോ എന്നുള്ളത് കൂടെ അറിയാം.
അല്ല, മുനിസിപ്പാലിറ്റിക്കകത്തുള്ള ജനങ്ങളെയാണ് പ്രധാനമായും ഉദ്ദേശിക്കുന്നത്. പക്ഷേ ഒരു ശുശ്രൂഷ, ആതുര ശുശ്രൂഷാലയം എന്ന നിലയ്ക്ക് മറ്റ് ആരെങ്കിലും ചികിത്സ തേടി എത്തിയാലും അവിടെ ചികിത്സ ലഭ്യമാക്കുന്നുണ്ട്, അതിനുള്ള സൗകര്യമുണ്ട്.
അതിനുള്ള സൗകര്യമുണ്ട്. ഓക്കെ സാർ, അടുത്ത പറയാം.
അപ്പോൾ അവിടെ ഇപ്പൊ യോഗ അഭ്യസിക്കുകയാണ്. ഈ സെന്ററിൽ തന്നെ ഏകദേശം 50ഓളം പേർ യോഗ പരിശീലനം നടത്തുന്നു. അവിടെ ഒരു യോഗ ഡോക്ടറുണ്ട്, യോഗ ഇൻസ്ട്രക്ടറുണ്ട്. അവരുടെ നേതൃത്വത്തിൽ NEDUMANGAD മുനിസിപ്പാലിറ്റിയിലെ ഏകദേശം എല്ലാ വാർഡുകളിലും യോഗ ക്ലബ്ബുകൾ ആരംഭിച്ച് യോഗ പരിശീലനം നടത്തി വരുന്നു. 65 യോഗ ക്ലബ്ബുകൾ ഇപ്പോൾ മുനിസിപ്പാലിറ്റിക്കകത്തുണ്ട്, 39 വാർഡിലുമായി ഏകദേശം 750ഓളം പേർ അവിടെ യോഗ പരിശീലനം നേടുന്നുണ്ട്. അതിൽ ഏകദേശം 500-600 ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് വരുന്ന 4-ാം തീയതി നെടുമങ്ങാട്ട് 1-2 മിനിസ്റ്റർമാർ പങ്കെടുക്കുന്ന യോഗയുടെ ഒരു പ്രദർശനം കൂടി സംഘടിപ്പിക്കാൻ ആയുഷ് മിഷന്റെ നേതൃത്വത്തിൽ നടക്കുകയാണ്.
അപ്പൊ ആരോഗ്യ മേഖലയിൽ വളരെ മുന്നിലാണ് നഗരസഭ.
നഗരസഭ തന്നെ നേരിട്ട് 7 ആരോഗ്യ സബ് സെന്ററുകൾ നടത്തുന്നുണ്ട്. നഗരസഭയിൽ 3 വെൽനസ് സെന്ററുകൾ, അത് പത്താങ്കലിലും മണക്കോടും പിന്നെ കൊടിപ്പുറവും, അങ്ങനെ 3 കേന്ദ്രങ്ങൾ, 3 വെൽനസ് സെന്റർ. അതുപോലെ തന്നെ വയോമിത്ര പദ്ധതിയിലൂടെ ഓരോ മാസവും ഓരോ വാർഡിലും ഡോക്ടറുടെയും അതുപോലെ നഴ്സിന്റെയും എല്ലാം പിന്നെ പരിശോധനയും അതുപോലെ തന്നെ മരുന്ന് വിതരണവും നടക്കുന്നുണ്ട്. ഏകദേശം 2000-ലധികം പേർ NEDUMANGAD MUNICIPALITY 39 വാർഡിലുമായി അതിൻ്റെ ചികിത്സാ സംവിധാനത്തിൽ ഇടപെട്ട് അവർക്ക് ആവശ്യമായിട്ടുള്ള ജീവനരക്ഷാ മരുന്നുകൾ അവിടെ ലഭ്യമാക്കുന്നുണ്ട്. ആ രൂപത്തിലൊക്കെയുള്ള പ്രവർത്തനങ്ങൾ ഈ ആരോഗ്യ മേഖലയിൽ നടക്കുന്നുണ്ട്.
അപ്പൊ ആരോഗ്യ മേഖല ഏതാണ്ട് പൂർണ്ണമായി കേരളത്തിനകത്ത് ആരോഗ്യ മേഖലയെ കുറിച്ച് നല്ല അഭിപ്രായങ്ങളാണ് നമ്മൾ കേൾക്കുന്നത്. അപ്പൊ നമുക്ക് NEDUMANGAD MUNICIPALITY നല്ലൊരു സംഭവം തന്നെയാണ്. നമുക്ക് അടുത്ത വിദ്യാഭ്യാസ മേഖലയിലേക്ക് നമുക്ക് കടക്കാം. അതിപ്പോ അവിടെ ഇപ്പൊ എന്തൊക്കെയാണ്, നമ്മൾ എത്ര അംഗനവാടികളുണ്ട്, അല്ലെങ്കിൽ എത്ര സർക്കാർ സ്കൂളുകൾ പ്രവർത്തിക്കുന്നുണ്ട്, ആ വക കാര്യം.
വിദ്യാഭ്യാസം അവിടെ ഇപ്പോൾ 3 അംഗനവാടികൾ എൻ്റെ വാർഡിലുണ്ട്.
ആ 3 അംഗനവാടികളും ഇപ്പോൾ സ്മാർട്ട് അംഗൻവാടികളായി മാറിയിട്ടുണ്ട്. ആ അംഗൻവാടികളിൽ പിന്നെ എല്ലാ അടിസ്ഥാന സൗകര്യവും ലഭ്യമാക്കിയിട്ടുണ്ട്. അവിടെ കുടിവെള്ള പദ്ധതി സമ്പൂർണ്ണമാക്കിയിട്ടുണ്ട് ആ അംഗനവാടികളിൽ. അതുപോലെ തന്നെ അവിടെ ലൈറ്റ്, ഫാന്, അതിനാവശ്യമായിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും കളി ഉപകരണങ്ങളും കസേരയും എല്ലാം കുട്ടികൾക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സജ്ജീകരണങ്ങളും അവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇപ്പോൾ മെച്ചപ്പെട്ട ഒരു സംവിധാനത്തിൽ പാചകം നടത്തുന്നതിന് വേണ്ടി വാട്ടർ പ്യൂരിഫയർ കൊടുത്തിട്ടുണ്ട്. പ്രത്യേക ഗ്യാസ് അടുപ്പുകൾ അവിടെ കൊടുത്തിട്ടുണ്ട്. മിക്സർ ഗ്രൈൻഡർ അവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഫ്രൈ പാൻ അവിടെ ഇപ്പം ലഭ്യമാക്കിയിട്ടുണ്ട്. ആ രൂപത്തിൽ ഒരു അങ്കണവാടിക്ക് കുട്ടികൾക്ക് സൗകര്യപ്രദമായി എന്തെല്ലാം ചെയ്യാൻ കഴിയുമോ അത്തരം കാര്യങ്ങളെല്ലാം തന്നെ അവിടെ സജ്ജമാക്കിയിട്ടുണ്ട്.
ഈ 3 കെട്ടിടങ്ങളും നമ്മൾ സ്വന്തം കെട്ടിടങ്ങളാണ്.
ആ 3 കെട്ടിടങ്ങളും നഗരസഭയുടെ സ്വന്തം സ്ഥലത്ത്
എത്ര സ്ട്രെങ്ത് ഉണ്ടാവും ഓരോത്തിനകത്ത്? എത്ര കുട്ടികളുണ്ട്?
ഒരു 3 സ്ഥലത്തായിട്ട് ഏകദേശം 60ഓളം കുട്ടികൾ വരുന്നുണ്ട്.
വളരെ ധാരാളം, വളരെ.
പിന്നെ ടീനേജ് ക്ലബ്ബുകളുണ്ട്. 3 അംഗനവാടികളിലും ടീനേജ് ക്ലബ്ബുകളുണ്ട്.
അതുകൊണ്ട് എന്താണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്?
ഈ 18 വയസ്സ് ഉള്ള കുട്ടികളെ അവരുടെ ആരോഗ്യപരമായ കാര്യങ്ങൾ, അവരുടെ കലാപരമായ വാസനകൾ പ്രോത്സാഹിപ്പിക്കുക, അവരെ കൂടി ഈ അംഗനവാടിയുടെ പ്രവർത്തനത്തിന്റെ ഭാഗമാക്കുക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
മനസ്സിലായി. അപ്പോ യുവാക്കളിൽ മയക്കുമരുന്നിന്റെ പ്രസരിപ്പ് ഒന്ന് കുറഞ്ഞു കിട്ടും അല്ലേ?
അതിനൊക്കെ വേണ്ടിയിട്ടുള്ള പ്രവർത്തനം അവിടെ നമ്മൾ ഓരോ മാസവും വ്യത്യസ്ത തരത്തിലുള്ള ക്ലാസ്സുകളെല്ലാം ഈ ടീനേജിന്റെ നേതൃത്വത്തിൽ നടക്കുന്നുണ്ട്. അപ്പൊ അതൊക്കെ നമുക്കൊരു ആ നാട്ടിലെ
അതിനും സ്ട്രെങ്ത് നമുക്ക് കിട്ടുന്നുണ്ട്. അത്യാവശ്യം യുവാക്കളും യുവതികളും അതിൽ പങ്കെടുക്കുന്നുണ്ട്.
യുവതികളാണ് കൂടുതലും വരുന്നത്. യുവാക്കളുടെ ചെറിയ അതുണ്ട് അതിനകത്ത്.
അപ്പൊ ഈ പ്രോഗ്രാം കണ്ടുകൊണ്ടിരിക്കുന്ന യുവാക്കൾ ഈ കൂടുതൽ സമയം നമുക്ക് ഇത്തരത്തിലുള്ള പരിപാടിയിൽ പങ്കെടുത്താൽ നമുക്ക് മറ്റ് ആക്ടിവിറ്റീസ്, അത് ഞാൻ പറയാതെ തന്നെ അറിയാം, മറ്റ് ആക്ടിവിറ്റീസിൽ നമുക്കൊന്ന് ഒഴിവായി. ഇപ്പോൾ നമുക്കിവിടെ കളിക്കളം എത്രത്തോളം ഉണ്ടെന്ന് എനിക്കറിയില്ല.
പറയാം.
ധാരാളം കളിക്കളത്തെക്കുറിച്ച് അദ്ദേഹം പറയും. അപ്പോൾ കളിക്കളത്തിനോടൊപ്പം തന്നെ ഈ വക പരിപാടിയിൽ പങ്കെടുക്കുമ്പോൾ മറ്റ് ആക്ടിവിറ്റീസ് നിങ്ങൾക്ക് ഒഴിവായി നല്ലൊരു ഭാവിയിലേക്ക് എത്താൻ സാധിക്കുമെന്ന് വിചാരിക്കുന്നു. അടുത്ത കാര്യങ്ങളിലേക്ക് പോകാം.
അല്ല, ഈ കളിക്കളത്തിലെ കാര്യം പറഞ്ഞപ്പോൾ തന്നെ കഴിഞ്ഞ മെനഞ്ഞാന്ന് 2 ദിവസത്തിന് മുന്നേ ബഹുമാനിയായ ചെയർപേഴ്സൺ ഉദ്ഘാടനം ചെയ്തൊരു കളിക്കളം എൻ്റെ വാർഡിൽ തുടങ്ങാനായി. അവിടെ ഒരു SS Ajayakumar എന്ന് പറയുന്നൊരു വ്യക്തി 13 സെന്റ്, അദ്ദേഹത്തിന്റെ 13 സെന്റ് സ്ഥലം നഗരസഭയ്ക്ക് സൗജന്യമായി ലഭ്യമാക്കി. അവിടെ നാട്ടുകാരുടെ ആ സ്ഥലം നമുക്ക് തരുമ്പോൾ കാട് പിടിച്ച കിടക്കുന്ന സ്ഥലമായിരുന്നു. ആ നാട്ടുകാരുടെ എല്ലാം സഹായത്തോടു കൂടി അവിടെ ഒരു ഗ്രൗണ്ടാക്കി മാറ്റി. ആ ഗ്രൗണ്ടിനോട് എത്തിച്ചേരുന്നതിനുള്ള വഴി നല്ല റോഡിലായിരുന്നു. നാട്ടുകാർ തന്നെ സ്ഥലം, മറ്റുള്ളവർ 7-8 വസ്തുവിൻ്റെ ഉടമകൾ സ്ഥലം വിട്ടു തന്ന് അതിലേക്കൊരു റോഡ് നിർമ്മിച്ചു. ആ റോഡിൻ്റെയും കളിക്കളത്തിൻ്റെയും ഉദ്ഘാടനം കഴിഞ്ഞ ദിവസം ബഹുമാന്യായ ചെയർപേഴ്സൺ ഉദ്ഘാടനം ചെയ്തു. അവിടെ പിന്നെ ഒരു വോളിബോൾ കോർട്ടിനും ഒരു ബാഡ്മിൻ്റൺ കോർട്ടിനും ആവശ്യമായിട്ട് സ്ഥലമുണ്ട്. വോളിബോളും ബാഡ്മിൻ്റനും ഇതിനകം തന്നെ നമ്മൾ ഉദ്ഘാടനം ചെയ്ത ദിവസം തന്നെ കളി ആരംഭിച്ചിട്ടുണ്ട്. കുറച്ച് ചെറുപ്പക്കാർക്ക് അതൊരു വലിയ ഗുണകരമായി മാറും എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.
അപ്പൊ ഈ സ്ഥലം എല്ലാവരും ഫ്രീ ആയിട്ട് തന്നെ, അപ്പൊ ബാക്കി അതിനകത്തുള്ള പണി മാത്രമാണ് നഗരസഭ ചെയ്തിട്ടുള്ളത്.
സൗജന്യമായിട്ടാണ് തന്നത്, ഒരു നയാ പൈസയാണ് ചിലവായത്. സൗജന്യമായിട്ട് തന്നു. ഈ ഇത് നിർമ്മിക്കുന്നതിന്, ഈ റോഡ് നിർമ്മിക്കുന്നതിനുള്ള സാമ്പത്തിക സഹായം അവർ തന്നെ ലഭ്യമാക്കിയാണ് ആ റോഡിന്റെ നിർമ്മാണം നടത്തിയത്. മൺ റോഡാണ്, പക്ഷേ ഒന്ന് രണ്ട് പൈപ്പൊക്കെ ഇട്ട് അത് വെള്ളം പോകുന്നതിനുള്ള സംവിധാനമൊക്കെ ഉണ്ടാക്കണമായിരുന്നു. അതെല്ലാം നാട്ടുകാർ തന്നെയാണ് ചെയ്തത്.
ചില മുഹൂർത്തങ്ങൾ, ചില പരീക്ഷണങ്ങൾ, എന്നിൽ ഞാൻ എന്നെ തന്നെ തിരയുന്ന നിമിഷങ്ങൾ. അവിടെയൊക്കെ എന്നിൽ ആത്മവിശ്വാസം നിറയ്ക്കുന്ന പുഞ്ചിരി. Chungath Gold, precious like me.
Fashion for all at My Own Parthas.
Canara Bank has flourished with 9,800 plus branches spanning India. We proudly serve 12 crore customers and counting, a testament to our unwavering commitment to trust, togetherness and transformation. Canara Bank celebrates its 120th year Foundation Day. Canara Bank, together we can.
ജനസമക്ഷം PHONE-IN-PROGRAM-ലേക്ക് സ്വാഗതം. ഹലോ,
ഹലോ,
ലതയാണോ?
ആ ശ്രീലത.
ശ്രീലത. ഞങ്ങളോടൊപ്പം നിങ്ങളുടെ പ്രിയപ്പെട്ട HARIKESHAN NAIR സാറുണ്ട്, നിങ്ങളുടെ വാർഡ് മെമ്പർ, ചെയർമാൻ, പിന്നെ പൊതുമരാമത്ത് ചെയർമാൻ.
ആ ആ ആ ആ
അപ്പോൾ ആ വാർഡിൽ കഴിഞ്ഞ 5 വർഷക്കാലം അദ്ദേഹം ചെയ്ത വികസനങ്ങളെ കുറിച്ച് ഞങ്ങൾ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു.
ആ
അപ്പൊ ഇനി നമുക്ക് ആ വാർഡിനകത്ത് എന്തെങ്കിലും വികസനത്തിന്റെ ആവശ്യമുണ്ടോ? റോഡോ തോടോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് അദ്ദേഹത്തിനോട് ചെയ്യിപ്പിക്കാം. അങ്ങനെ എന്തെങ്കിലും അദ്ദേഹത്തിന് വിട്ടുപോയിട്ടുണ്ടോ?
ആ
പറയാമോ?
വേറെ ആവശ്യമില്ല വിളിച്ചതല്ല, വയോ ക്ലബിന്റെ ഇതിനകത്ത് വിളിച്ചതല്ലല്ലേ?
വയോ ക്ലബ്ബ് എങ്ങനെ പോകുന്നുണ്ട് ഇപ്പൊ അവിടെ?
വയോ ക്ലബ്ബ് നല്ല രീതിയിൽ പോകുന്നുണ്ട്. ഞാൻ വയോ ക്ലബിലെ
ക്യാപ്റ്റനാണ്.
ഉണ്ടായിരുന്നു.
ഹലോ, വയോ ക്ലബിലെ ക്യാപ്റ്റനാണ്,
ഹലോ,
കേട്ട
ആ കേട്ടേട്ടെ.
കെയർടേക്കറാണ്. Okay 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 okay.
ആ ആ ആ
താമസിക്കുന്നത് ഈ വാർഡിലല്ല.
തന്നെ തന്നെ ഈ വാർഡിനകത്ത്
എന്റെ ചോദ്യം ഇതായിരുന്നു,
ഒരുപാട് ഒരുപാട് നല്ല ഇതൊക്കെ ഞങ്ങൾ റോഡ് പിന്നീട് ബയോ ക്ലബ്ബ് ഈ വാർഡിൽ കൊണ്ടുവന്ന്, പിന്നീട് കളിസ്ഥലം, ഇപ്പൊ ഒരു കളിസ്ഥലം ഇവിടെ ഉദ്ഘാടനം കഴിഞ്ഞ ദിവസം കഴിഞ്ഞ്, പിന്നീട് ആയുഷ് ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന്, പിന്നെ അങ്ങനെയുള്ള ഒത്തിരി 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 കാര്യങ്ങൾ ഈ വാർഡിലെല്ലാം ചെയ്തിട്ടുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ, അതെല്ലാം അദ്ദേഹം പറഞ്ഞു, അതെല്ലാം പറഞ്ഞു. വളരെ സന്തോഷം. നമുക്ക് ചുരുങ്ങിയ ദിവസങ്ങൾക്കുള്ളിൽ ആ വാർഡിൽ നമുക്ക് എന്തെങ്കിലും പൂർണ്ണത വരുത്താനുണ്ടോ? എന്തെങ്കിലും വികസനം നമുക്ക് താല്പര്യമുണ്ടോ?
ഒരു മിനി ഹാൾ ഇവിടെ ഒരു കമ്മ്യൂണിറ്റി ഹാളിൽ നമ്മൾ ആവശ്യപ്പെട്ടായിരുന്നു.
യെസ്.
അത് പിന്നീട് സാധ്യമാക്കാൻ കഴിഞ്ഞില്ല. അത് എന്താ അതിനി ഇവിടെ കൊണ്ടുവരാൻ പറ്റുമെന്ന് അറിഞ്ഞ ഇങ്ങനെയാണെന്ന് അറിയത്തില്ല.
അല്ല, അത് നമുക്ക് കൗൺസിലറോട് സംസാരിക്കൂ. നമുക്ക് കൗൺസിലറോട് ചോദിക്കാം, എന്താണ് സംഭവം ചോദിക്കും, ചോദിച്ചോളൂ.
ആ ആ ആ ഇതും കൂടെ നമ്മൾ ആവശ്യപ്പെട്ടായിരുന്നു, ഒരു മിനി ഹാള്
ഹലോ വിളിക്കും സാർ, ഹലോ വിളിക്കും സാർ.
ഹലോ ശ്രീലതേ, ശ്രീലത, പിന്നെ നമുക്കിപ്പോ ഞാനവിടെ കൗൺസിലറായി വന്ന ഒരു ഘട്ടം ഈ കോവിഡും പ്രളയവും ഒക്കെ വന്ന് സാമ്പത്തികമായി സംസ്ഥാന കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകൾക്കും നഗരസഭയ്ക്കും ഫണ്ടില്ലാത്ത സാഹചര്യം ഉണ്ടായി.
ഈ വാർഡിനകത്ത്. ഹലോ. ആ ആ
ഫണ്ടിൽ കുറവ് ഒരുപാടുണ്ടായി. അതിന്റെ ഭാഗമായിട്ടാണ് നമുക്കൊരു കമ്മ്യൂണിറ്റി ഹാൾ അവിടെ യാഥാർത്ഥ്യമാക്കാൻ പറ്റാത്ത ഒരു സ്ഥലം വാങ്ങാനും ഉള്ള ഫണ്ടൊന്നും നമ്മളെ ലഭ്യമല്ലായിരുന്നില്ല.
ആ ആ
അത് നമുക്ക് വരുന്ന ഘട്ടത്തിൽ അത് ഒരു ആവശ്യം തന്നെയാണ്, നമുക്ക് ആലോചിക്കാവുന്നതാണ്.
ആ ആ ആ ആ ആ ശരി.
ഓക്കെ, വേറെ എന്തെങ്കിലും പറയാനുണ്ടോ?
പിന്നെ പറയാനില്ല, വേറെ എല്ലാം ഒരുപാട് എല്ലാ കാര്യങ്ങളും മിക്കവാറും എല്ലാം ചെയ്തിട്ടുണ്ട്. റോഡുകള്, പിന്നീട് അങ്ങനെയുള്ള എല്ലാ വികസനങ്ങളും ഇവിടെ കൊണ്ടുവന്നു.
അപ്പൊ ഇനി വരുന്ന അടുത്ത തെരഞ്ഞെടുപ്പിൽ അത് അടുത്ത നഗരസഭയിൽ ഒരു ചെയർമാനെ വരുമ്പോൾ അദ്ദേഹത്തിന് വലിയ പണിയില്ല എന്നാണ് നിങ്ങൾ ഈ പറയുന്നത്.
ആ ആ
Okay, thank you madam, thank you, thank you, thank you, thank you, thank you.
അങ്ങനെയൊന്നും ഇല്ല, വാർഡിലല്ലോ. ആ ആ.
Sir, അടുത്ത കാര്യങ്ങളിലേക്ക് പോകാം.
അടുത്ത് ഞങ്ങൾക്കൊരു വയോ ക്ലബ്ബുണ്ട്. NEDUMANGAD MUNICIPALITY-യിൽ 7 വയോ ക്ലബ്ബുകളുണ്ട്. അതിലൊരു വയോ ക്ലബ്ബ് എൻ്റെ വാർഡിൽ ഞാൻ ജനപ്രതിനിധിയായി വന്നതിന് ശേഷം തുടങ്ങിയതാണ്. ഏകദേശം 30ഓളം പേർ ദൈനംദിനം ആ വയോ ക്ലബ്ബിൽ എത്തുന്നുണ്ട്. അവർക്ക് രാവിലെ കാപ്പി, ഉച്ചയ്ക്ക് ഊണ്, വൈകുന്നേരം ചായ, ഇതെല്ലാം അവിടെ സൗജന്യമായി ഈ ഇവർക്ക് വിതരണം നടത്തുന്നുണ്ട്.
എല്ലാ ദിവസവും ഉണ്ടല്ലോ, ഞായറാഴ്ച മാത്രം.
എല്ലാ ദിവസവും, ഞായറാഴ്ച മാത്രമില്ല, ബാക്കിയുള്ള മുഴുവൻ ദിവസവും.
നമ്മുടെ നാട്ടുകാരെ കൂടെ അങ്ങ് കുഴപ്പമില്ലല്ലോ, വരുന്നതന്നെ ഇവിടെ നിന്ന് എങ്കിൽ ഞങ്ങളും കൂടെ ഈ തിരുവനന്തപുരത്ത് ഞങ്ങൾ കുറച്ച് ആൾക്കാരോട് അങ്ങോട്ട് വിടാം.
അല്ലേ? അല്ല, അത് 65 വയസ്സ് ഒക്കെ കഴിഞ്ഞ ആളുകളാണ്.
ആ
അവർക്കൊരു ഉല്ലാസവും കൂടിയാണ് ഈ വയോ ക്ലബിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ആ 65 എത്താൻ എന്റെ ക്യാമറമാനിന് അധികം ദിവസമല്ല, അപ്പൊ പുള്ളിയെ കൂടെ ഇപ്പൊ അങ്ങോട്ട്.
അത് നമുക്ക് ആലോചിക്കാം.
ആ
അപ്പോൾ നമുക്ക് അവിടെ TV കാണാം, അവർക്ക് പത്രം വായിക്കാനുള്ള സൗകര്യമുണ്ട്.
ആ
എല്ലാവർക്കും കൂടെ വളർന്നിരുന്ന് ഭക്ഷണം കഴിക്കാൻ ഡൈനിങ് ടേബിളും കസേരകളുമുണ്ട്.
അപ്പൊ ഇവരോട് എത്തിക്കുന്നത് എങ്ങനെയാണ്? നമ്മൾ കൊണ്ടുവരും, അവര് സാധാരണ വരും,
ഇവർ ഇല്ല, അതവര് ഒരു വ്യായാമം കൂടിയാണ് അവർക്ക്. വീട്ടിൽ നിന്ന് നടന്ന് അവിടെ എത്തും.
നടന്നു വരും,
വൈകുന്നേരം 5 മണിയോടുകൂടി അവർ ഡിസ്പോസ് ചെയ്യും. അപ്പോ ഡേ കെയർ പോലെ അവർക്ക് പിന്നെ കിടക്കുന്നതിന് വേണ്ടിയിട്ട് 4-5 കട്ടിലുകൾ അവിടെ ഏർപ്പാട്
ഡേ കെയർ പോലെ. ഇത് താങ്കളുടെ ഐഡിയയിൽ വന്നൊരു സംഭവമാണോ അതോ നേരത്തെ ഇത് നഗരസഭ?
അല്ല, സംസ്ഥാന ഗവൺമെന്റ് തന്നെ ഇത്തരത്തിലുള്ളൊരു നിർദ്ദേശം നൽകിയിരുന്നതിന്റെ ഭാഗമായി ആണ് ഞങ്ങളെ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയാണ് ഇത് കൈകാര്യം ചെയ്യുന്നത്. ആ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ സതീശൻ എല്ലാം ഞങ്ങളെല്ലാം കൂടി ചേർന്നുകൊണ്ട് നടത്തിയ ഒരു ഡിസ്കഷന്റെ ഭാഗമായിട്ടാണ് വിപുലമായ ആ പദ്ധതി ഞങ്ങൾ നെടുമങ്ങാട്ട് നടപ്പിലാക്കിയത്. ഇപ്പോൾ
അടുത്ത പദ്ധതി എന്താണ്?
അടുത്ത് മിനി കുടിവെള്ള പദ്ധതികൾ. നമ്മുടെ അരുവിക്കരത്തെ വെള്ളമാണ് നമ്മൾ പ്രധാനമായും ഇപ്പോൾ കുടിവെള്ളമായി ഉപയോഗിക്കുന്നത്. പക്ഷെ അതുകൊണ്ട് മാത്രം ആഴ്ചയിൽ എല്ലാ ദിവസങ്ങളിലും നമുക്ക് വെള്ളം ലഭ്യമാവാത്ത ഒരു സാഹചര്യമുണ്ട്. അപ്പം അതുകൊണ്ട് കുടിവെള്ളക്ഷാമം രൂക്ഷമായ മേഖലകളിൽ ഒരു 4 സ്ഥലത്ത് എൻ്റെ വാർഡിൽ 4 കുടിവെള്ള പദ്ധതി, അത് കാരാന്തലയും കാരാന്തല കുരിശടിയും കല്ലുവിളയും ഇരുമരവും എന്നീ പറയുന്ന 4 സ്ഥലങ്ങളിൽ 4 മിനി കുടിവെള്ള പദ്ധതി ഇതിനകം തന്നെ നമുക്ക് പ്രവർത്തിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ പൈപ്പ് ലൈൻ നീട്ടൽ. ഞാൻ ആ വാർഡ് ജനപ്രതിനിധിയായി വരുമ്പോൾ വളരെ തുച്ഛമായ സ്ഥലത്ത് മാത്രമേ പൈപ്പ് ലൈൻ ഉണ്ടായിരുന്നുള്ളൂ.
അമൃത് പദ്ധതിയാണോ? അല്ല, അമൃത്
ഇപ്പൊ അമൃത് പദ്ധതിയിൽ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് നമുക്ക് തറട്ട വാർഡിന്റെ എല്ലാ മേഖലകളിലും പൈപ്പ് എത്തിച്ചേരാത്ത ഒരു മേഖലയും ആ വാർഡിലില്ല. ഏകദേശം 150ഓളം പേർക്ക് സൗജന്യമായി പൈപ്പ് കണക്ഷൻ ഇതിനകം തന്നെ നൽകാനും ആയിട്ടുണ്ട്. അത് പൈപ്പിന്റെ പിന്നെ കണക്ഷൻ ഇപ്പോഴും ബാക്കി നൽകിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്.
വൈദ്യുതി എങ്ങനെയാണ്? നമ്മൾ വൈദ്യുതി മേഖല
വൈദ്യുതി സമ്പൂർണ്ണമാണ്.
സൗജന്യം, ഞാൻ സൗജന്യത്തിൻ്റെയാണ് ചോദിച്ചത്. ഏറെക്കുറെ കൊടുത്തു കഴിഞ്ഞു,
വൈദ്യുതി ഉണ്ടല്ലോ, വൈദ്യുതി നമുക്ക് പിന്നെ സമ്പൂർണ്ണമാണ്.
സമ്പൂർണ്ണമാണ്.
നമുക്കവിടെ വൈദ്യുതിയുടെ വിഷയങ്ങളൊന്നുമില്ല, വോൾട്ടേജിന്റെ വിഷയങ്ങളൊന്നുമില്ല, അതിനാവശ്യമുള്ള ട്രാൻസ്ഫോമറും കാര്യങ്ങളുമെല്ലാം.
അതുപോലെ രോഗികൾക്ക് കട്ടിൽ പോലുള്ള സംഭവങ്ങൾ നമ്മൾ എത്രത്തോളം ഈ 5 വർഷക്കാലത്തിനിടയിലാണ് പറയേണ്ടത്. 5 വർഷത്തേക്ക് നമ്മൾ എത്രത്തോളം കട്ടിൽ കൊടുത്ത് അങ്ങനെയുള്ള
5 വർഷത്തിനകത്ത് നമ്മളൊരു 40ഓളം കട്ടിലുകൾ അവിടെ ഈ വയോജനങ്ങൾക്ക് വേണ്ടി 2-3 ഘട്ടങ്ങളായി കൊടുത്തിട്ടുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം. അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടത് നമ്മൾ ഈ റോഡുകളാണ്. ബഹുമാന്യനായ മന്ത്രി GRLൻ്റെ കൂടി, ഞങ്ങളെ MLA ആണ്, അപ്പം അദ്ദേഹത്തിൻ്റെ കൂടി ഒരു ഫണ്ട് അദ്ദേഹം ബഡ്ജറ്റിലൂടെയൊക്കെ അദ്ദേഹത്തിൻ്റെ പ്രാദേശിക വികസന ഫണ്ടും അതുപോലെ ഫ്ലഡ് റിലീഫ് ഫണ്ടും ഒക്കെ വിനിയോഗിച്ചുകൊണ്ട് നിരവധി റോഡുകളുടെ നിർമ്മാണ പ്രവൃത്തി ഇതിനകം തന്നെ എൻ്റെ വാർഡിൽ പൂർത്തിയാക്കാനായി. എൻ്റെ വാർഡിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രമുണ്ട്, അരുവിക്കുഴി ക്ഷേത്രം. ഞാനവിടെ ജനപ്രതിനിധിയായി ചെല്ലുമ്പോൾ പതിറ്റാണ്ടുകൾ പഴക്കമുള്ള ക്ഷേത്രമാണ്. പക്ഷേ ആ ക്ഷേത്രത്തിലേക്ക് ഒരു ടൂ വീലർ പോലും കടന്നു ചെല്ലാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. എന്നാൽ ഇന്ന് എത്രയോ വഴികളിലൂടെ അവിടെ 4 വീലറിലും ഏറ്റവും വലിയ വാഹനങ്ങൾ പോലും എത്തുന്ന തരത്തിൽ കോൺക്രീറ്റ് റോഡുകളായി അവിടുത്തെ ആ പ്രദേശത്തെ റോഡുകളെല്ലാം അത് തറട്ടയിൽ നിന്ന് അവിടെ വരാൻ പറ്റും. അതുപോലെ തന്നെ പിന്നെ കാഞ്ഞിരങ്കോട്ട് നിന്ന് വരാൻ പറ്റും, ഇടമലയിൽ നിന്ന് വരാൻ പറ്റും, ഉഴപ്പാക്കുളത്ത് നിന്ന് ആ ക്ഷേത്രത്തിലേക്ക് എത്താൻ പറ്റും. ആ റോഡുകളെല്ലാം ഇന്ന് സഞ്ചാരയോഗ്യമാക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. 90% റോഡുകളും പൂർണ്ണം 100 എന്ന് ഞാൻ പറയുന്നില്ല, 90% റോഡുകളും കോൺക്രീറ്റ് ചെയ്യുകയും ടാർ ചെയ്യുകയും റീടാർ ചെയ്യുകയും ചെയ്ത് സഞ്ചാരയോഗ്യമാക്കിയിട്ടുണ്ട് എന്നുള്ളത് അഭിമാനത്തോടു കൂടി പറയാൻ പറ്റും.
നമ്മളത് നേരത്തെ വിദ്യാഭ്യാസ മേഖല നമ്മൾ എത്തിയപ്പോൾ അംഗനവാടി നമ്മൾ സ്റ്റോപ്പായി പോയി. അപ്പൊ നമ്മൾ ഞാൻ ചോദിച്ചത് സർക്കാർ
ഇല്ല, എൻ്റെ വാർഡിൽ സ്കൂളില്ല.
സ്കൂളില്ല. അത് ഞാൻ ചിലപ്പോൾ ചോദിക്കാൻ വിട്ടുപോയതാണ്.
അതാണ് ഞാൻ വിദ്യാഭ്യാസ സ്ഥാപനമായിട്ട് ഈ അംഗനവാടികൾ മാത്രമാണുള്ളത്.
അംഗനവാടികളാണ്
ഗ്രന്ഥശാലയുണ്ട് വിദ്യാഭ്യാസമായിട്ട് ബന്ധപ്പെട്ട്. ഞങ്ങളിപ്പോൾ ഒരു
അത് വിദ്യാഭ്യാസമുള്ള വായനശാല.
അത് ഞാൻ അറിവ് കരിപ്പൂര് എന്ന പേരിൽ കരിപ്പൂർ ഒരു ഗ്രന്ഥശാല ഇപ്പോൾ നമുക്ക് ആരംഭിക്കാൻ ആയിട്ടുണ്ട്. അതിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞ 2 മാസങ്ങൾക്ക് മുന്നേ ആയിരുന്നു. ആ പ്രദേശത്ത് ഗ്രന്ഥശാലയിൽ ഒരു കുറവുണ്ടായിരുന്നു. ഏകദേശം 3000-ഓളം പുസ്തകങ്ങൾ എല്ലാവരിൽ നിന്നും കളക്ട് ചെയ്ത് വളരെ നല്ല രീതിയിൽ ഇപ്പോൾ തൽക്കാലം വാടകയ്ക്കാണ് കെട്ടിടം ഇപ്പോൾ പ്രവർത്തനം ആരംഭിച്ചു.
അതിപ്പോ സ്വന്തം ആക്കുമല്ലോ.
അത് നമ്മൾ ഗ്രന്ഥശാല സംഘത്തിന്റെ അഫിലിയേഷനൊക്കെ ഇതിനകം തന്നെ കൊടുത്തു കഴിഞ്ഞു. താമസിയാതെ അഫിലിയേഷൻ ആവുന്നൊരു സാഹചര്യം ഉണ്ടാവും.
ഇതെല്ലാം കൂടെ കേൾക്കുമ്പോഴത്തേക്ക് നമുക്ക് അങ്ങോട്ട് താമസം മാറിയാലോ എന്നുള്ളൊരു ആഗ്രഹം കൂടെ ഉണ്ട്. ഇത്രയും ഫെസിലിറ്റീസ് ഉള്ളൊരു സംഭവമല്ലേ.
അതുപോലെ തന്നെ ലൈറ്റിന്റെ കാര്യത്തിൽ നേരത്തെ വൈദ്യുതിയെക്കുറിച്ച് ചോദിച്ചല്ലോ.
തെരുവിളക്ക്.
അപ്പോൾ 2 മിനിമാസ് ലൈറ്റ് മന്ത്രി ശ്രീ ജി ആർ എല്ലിന്റെ ഫണ്ട് ഉപയോഗിച്ച് എൻ്റെ വാർഡിൽ സ്ഥാപിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഏകദേശം 120ഓളം LED ലൈറ്റുകൾ, 24 വാട്ട്സിന്റെ LED ലൈറ്റുകൾ പുതുതായി എൻ്റെ വാർഡിൽ ഇപ്പോൾ സ്ഥാപിക്കപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്.
ചില മുഹൂർത്തങ്ങൾ, ചില പരീക്ഷണങ്ങൾ, എന്നിൽ ഞാൻ എന്നെ തന്നെ തിരയുന്ന നിമിഷങ്ങൾ. അവിടെയൊക്കെ എന്നിൽ ആത്മവിശ്വാസം നിറയ്ക്കുന്ന പുഞ്ചിരി. Chungath Gold, precious like me.
Fashion for all at My Own Parthas.
Canara Bank has flourished with 9,800 plus branches spanning India. We proudly serve 12 crore customers and counting, a testament to our unwavering commitment to trust, togetherness and transformation. Canara Bank celebrates its 120th year Foundation Day. Canara Bank, together we can.
FM station എൻ്റെ വാർഡിലെ ഒരു പഴയ റേഡിയോ കോസ്ക് ഉണ്ടായിരുന്നു.
റേഡിയോ ക്ലബ്ബ്, പഴയ
പഴയ ഒരു റേഡിയോ കോസ്ക് എന്നൊരു സങ്കല്പമുണ്ടല്ലോ, ആ റേഡിയോ കോസ്ക് ഉണ്ടായിരുന്നു.
അതെ.
അപ്പോൾ അവിടെ അത് ഉപയോഗശൂന്യമായി കിടന്ന് എത്രയോ വർഷമായി ആരും ശ്രദ്ധിക്കാതെ കിടക്കുകയായിരുന്നു, കാടൊക്കെ മൂടി. അപ്പൊ ഞാൻ അത് ഒന്ന് പുനരുദ്ധരിക്കണമെന്ന് ആഗ്രഹിച്ചു. നാട്ടുകാരെല്ലാം വിളിച്ചുകൂട്ടി. അപ്പൊ അവർക്കെല്ലാം പഴയ തലമുറയിൽപ്പെട്ടവർക്ക് കുറച്ച് പെൻഷൻ ആയ സർവീസിലുണ്ടായിരുന്ന പെൻഷനായവരൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അവരെയൊക്കെ നല്ല കാലഘട്ടത്തിൽ ഇത് റേഡിയോ കോസ്കായി പ്രവർത്തിച്ചിരുന്ന ഒരു സ്ഥലമാണ്. അപ്പൊ അവർക്കെല്ലാം വലിയ താല്പര്യമുണ്ടായി. അവരെല്ലാം കൂടി ഒത്തുചേർന്നു ആ റേഡിയോ കോസ്ക് പുനരുദ്ധരിച്ചു. അവിടെ ഇപ്പൊ FM radio സ്റ്റേഷനാക്കി മാറ്റി. രാവിലെ 6 മണി മുതൽ 9 മണി വരെ, വൈകുന്നേരം 4 മണി മുതൽ 8 മണി വരെ ഓട്ടോമാറ്റിക്കായിട്ട് പ്രവർത്തിക്കുന്ന ഒരു സംവിധാനം നാട്ടുകാരുടെ സഹായത്തോടു കൂടി അവിടെ സജ്ജമാക്കിയിട്ടുണ്ട്.
ഈ പ്രോഗ്രാമിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും munnacreationstVM@gmail.com എന്ന മെയിൽ ഐഡിയിലേക്ക് അയക്കുക. പ്രോഗ്രാം വീണ്ടും കാണുവാനായി azmijakampany എന്ന യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക.